അദ്ദേഹം പറഞ്ഞ ഈ ദളിതന്റെ അധികാരം, മണ്ണിനോട് മല്ലടിക്കുന്ന ദളിതന് അവൻ അധികാരമുണ്ടെങ്കിൽ മാത്രമേ അവന് നിലനിൽപ്പുള്ളൂ എന്ന് കേരളീയ സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയ ഒരു മനുഷ്യനാണ്.
നമ്മുടെ ഒരു PDPയുടെ നേതാവാണല്ലോ അബ്ദുൽ നാസർ മദനി, അതിന്റെ സ്ഥാപക നേതാവായിരുന്നു. അദ്ദേഹം സമൂഹത്തില് അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ ജീവിതത്തിൽ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്?
ഞാനത് നേരത്തെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഞാൻ നേരത്തെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അബ്ദുൽ നാസർ മദനി എന്ന വ്യക്തിയെക്കുറിച്ച് പറയാനാണെങ്കിൽ അബ്ദുൽ നാസർ മദനി എന്ന് പറയുന്നത് വെച്ച് ഒരു ആശയമുണ്ടായിരുന്നു, ദളിതന് അധികാരം, വിശപ്പിന് ഭക്ഷണം. ഇത് കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങളെയും വല്ലാതെ മാനസികമായി പിടിച്ചെടുത്ത ഒരു സംഭവമാണ്. പല ഉന്നതന്മാരും അന്ന് PDPയിൽ ഉണ്ടായിരുന്നു. പല ഇടതിന്റെയും വലതിന്റെയും അല്ലാത്തതും ഒക്കെ മുന്നണി സംവിധാനങ്ങളിൽ ഉള്ള പലരും അന്ന് ഈ ശ്രീ അബ്ദുൽ നാസർ മദനിയോടൊപ്പം ഈ പാർട്ടിയിൽ ഉണ്ടായിരുന്നതാണ്, ദളിതന് അധികാരം എന്ന് പറയുന്നത്. പക്ഷെ അത് കാലാന്തരത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ നിന്നവരും അല്ലെങ്കിൽ അതുപോണക്ക് ചിലരും ആണ് ആ പാർട്ടിയെ നശിപ്പിക്കുകയും അദ്ദേഹത്തെ ഈ പരുവത്തിലാക്കുകയും ചെയ്തെന്നുള്ള കാരണം ഒരു വലിയ ജനകീയ മുന്നേറ്റമായിരുന്നു അബ്ദുൽ നാസർ മദനി. അദ്ദേഹം ഒരുപക്ഷെ ഇത്രയും കൂടുതൽ ഓർമ്മശക്തിയുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹം മുൻപുള്ള കാര്യങ്ങളിൽ പറഞ്ഞ് അത് ജനങ്ങളെ പ്രതിഫലിപ്പിക്കാനും അദ്ദേഹത്തിന്റെ യോഗങ്ങളിലൊക്കെ ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തത്. അദ്ദേഹം പറഞ്ഞ ഈ ദളിതന്റെ അധികാരം, മണ്ണിനോട് മല്ലടിക്കുന്ന ദളിതന് അവൻ അധികാരമുണ്ടെങ്കിൽ മാത്രമേ അവന് നിലനിൽപ്പുള്ളൂ എന്ന് കേരളീയ സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയ ഒരു മനുഷ്യനാണ്. അങ്ങനെ അതിന് അധികാര വാഴ്ച വേണമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്തുകൊണ്ടോ ഇവിടുത്തെ കുറെ ആൾക്കാർ അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോയി. പക്ഷെ വൈകാരികമായി ചില കാര്യങ്ങളിലാണ് അദ്ദേഹം പെട്ടുപോയത്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, അത് അവരുടെ പാർട്ടിയുടെയും അല്ലെങ്കിൽ അവരുടെ ഇതുമായിരിക്കാം. പക്ഷെ ഇപ്പോഴത്തെ അബ്ദുൽ നാസർ മദനിയുടെ ഒരവസ്ഥയെക്കുറിച്ച്, ഒരു മനുഷ്യൻ മരണം വരെ ഒരാള് തൂക്കി ഒരു കുറ്റം ചെയ്തത് കുറ്റം കോടതിക്ക് ബോധ്യപ്പെട്ടാൽ മരണം വരെ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെടുന്നു എന്ന് പറയുന്നത് വിധിന്യായമാണ്. വിധിയെ നമ്മൾ അംഗീകരിക്കും, നിയമത്തെ നമ്മൾ അംഗീകരിക്കുകയാണ്. പക്ഷെ വിചാരണ പോലും ഇല്ലാതെ അദ്ദേഹത്തെ ഈ കാലമത്രയും ഒരുപാട് രോഗങ്ങൾക്ക് അടിമയായ ഒരു മനുഷ്യനെ ഇപ്പോഴും മാനസികമായി പീഡിപ്പിക്കുന്നു എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന് ഒരിക്കലും ഭൂഷണമല്ല. ഒരിക്കൽ പോലും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അന്ന് ഇടതുപക്ഷ സർക്കാർ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതിനേക്കാൾ വലിയ മോശമായ അവസ്ഥയിലൂടെ കടന്നുപോയ ആൾക്കാരൊക്കെ നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും ഉണ്ട്.
പല കാരണങ്ങളാലും ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഇപ്പോഴും സുരക്ഷിതമായ അധികാര സ്ഥാനങ്ങളിലും ഒക്കെ ഉണ്ട്. പക്ഷെ എന്തിനാണ് അബ്ദുൽ നാസർ മദനിയെ ഇത്രത്തോളം വിചാരണയില്ലാതെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ മരണം വരെ മരണം കാത്തു കഴിയുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുപോയി എന്തിനാണെന്ന് ചോദിച്ചാൽ, ഒരു പക്ഷേ വീണ്ടും അദ്ദേഹം ഇങ്ങനെ ഒരു നല്ല രീതിയിൽ വന്നിരുന്നാൽ ഇവിടുത്തെ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലങ്ങൾ മാറി വരുമെന്ന ഇടതു വലത് മുന്നണികളുടെ ഒരു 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 ഭീഷണി,
ഒരു
അവരതിനെ തങ്ങൾക്കൊരു ഭീഷണിയാകുന്നു.
എന്ന് ബോധ്യവും
ഇവിടുത്തെ ശ്രീ പിണറായി വിജയൻ അടക്കം തിരുവനന്തപുരം മൈതാനത്ത് നടന്ന യോഗത്തിൽ അബ്ദുൽ നാസർ മദനിയെ സ്വീകരിച്ചുകൊണ്ടിരുത്തി ആ യോഗമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അവിടെയൊക്കെ അവിടെ വോട്ട് മേടിച്ച് അധികാരത്തിൽ വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനെയൊന്നും വിമർശനാതീതമായ ആയിട്ടല്ല ഞാൻ കാണുന്നത്. നമ്മൾ നീതി, ഒരാൾക്ക് രണ്ട് നീതിയാകാൻ പാടില്ല. ഒരേ ഒരു ജനാധിപത്യം എന്ന് പറയുമ്പോൾ അതൊരു സംരക്ഷണ കവചമാണ്. ഈ അവസ്ഥയിൽ അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കി അദ്ദേഹത്തിന് അവസാന കാലഘട്ടത്തിലെങ്കിലും നാട്ടിൽ താമസിക്കാനുള്ള അവസരം, പിന്നെ കുടുംബത്തോടൊപ്പം കഴിയാനുള്ള അവസരം കോടതിയെങ്കിലും ഇടപെട്ട് അതിന് ഒരു സ്വമേധ കോടതിയെങ്കിലും അതിനൊരു നിയമ സാധ്യത ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ള ഒരു സാധാരണ മനുഷ്യനോട്, നമ്മളൊക്കെ മനുഷ്യരാണെന്നുള്ള ഒരു സഹാനുഭൂതിയോടുകൂടി ഒരു മാനുഷികമായ പരിഗണന, എല്ലാവർക്കും മാനുഷികമായ പരിഗണന ഉണ്ടാവണം.
കുടുംബത്തോടൊപ്പം ഒരുക്കി കൊടുക്കും. ഒരു മാനുഷിക
ആ പരിഗണന അബ്ദുൽ നാസർ മദനിക്കും കിട്ടണമെന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ. അദ്ദേഹം തെറ്റ് ചെയ്തെങ്കിൽ തെറ്റ് ചെയ്തതിന്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ കാലം അത്രയും അദ്ദേഹം അത് അനുഭവിച്ചു കഴിഞ്ഞു. അതിന്റെ പേരിലെങ്കിലും ഇപ്പൊ വളരെ സാമൂഹിക സാംസ്കാരിക നായകന്മാരും ആൾക്കാരും ഒക്കെ നമ്മുടെ രാജ്യത്ത് ഒരുപാട് പേര് ഇത് ആവശ്യപ്പെട്ടിട്ടുള്ള കൂട്ടത്തിലാണ്. അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കണമെന്നും ഇനിയുള്ള കാലങ്ങളിൽ അദ്ദേഹത്തിന് ഭാര്യയോടും മക്കളോടും വാപ്പയോടും ഉമ്മയോടും ഒക്കെ ജീവിക്കാനുള്ള അവസരം കൊടുക്കണമെന്ന് ഒരുപാട് ഇതിനു വേണ്ടി ഒരുപാട് പൗരസമിതി ഉണ്ടാക്കുകയും സമരം ചെയ്യുകയും പിന്നെ അവിടെ ജയിലിൽ പോവുകയൊക്കെ ചെയ്തതാണ്. ഞാനൊരു സംഘടനയുടെ പ്രസിഡന്റ് എന്ന രീതിയിലും ഒരു മാനുഷിക ഈ നാട്ടിലുള്ള ഒരു വ്യക്തി എന്ന രീതിയിലും ഞാൻ പറയുന്നു, അബ്ദുൽ നാസർ മദനിയെ അദ്ദേഹത്തിന്റെ ഈ ഒരു ദുരവസ്ഥയിൽ നിന്നും മോചിതനാക്കി അദ്ദേഹത്തിന് നൽകാവുന്ന ഒരു സാമൂഹിക നീതിപരമായ കാരുണ്യമായ ഒരു പരിഗണന അദ്ദേഹത്തിന് നൽകുന്നത് നന്നായിരിക്കും എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
അമ്മ പറയുന്നത് മനുഷ്യരായ തെറ്റ് പറ്റാം, ആ തെറ്റ് തിരുത്തി അവിടെ
അതെ, മനുഷ്യൻ തെറ്റുപറ്റ ആർക്കാ ഇവിടെ തെറ്റുപറ്റാത്തെ? ഇവിടെ ആർക്കാ തെറ്റുപറ്റാത്തെ?
തെറ്റ് തിരുത്തി
ആർക്കാണ് ഇവിടെ തെറ്റുപറ്റാത്ത? കൊള്ളയും കൊലയും കൊലപാതകവും ഒക്കെ നടത്തിയിട്ടും പകൽമാന്യനെ പോലെ ഇവിടെ ആൾക്കാർ താമസിക്കുന്നില്ലേ? അത് രാഷ്ട്രീയത്തിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും. അതിനൊരു പക്ഷെ തെറ്റ് ചെയ്ത ശരി ചെയ്തതെന്നും ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. മതി ചിലപ്പം കുറ്റക്കാരനായിരിക്കാം, ചിലപ്പോ കുറ്റക്കാരനല്ലായിരിക്കാം. പക്ഷെ ഒരു മാനുഷികമായ ഒരു പരിഗണന, ഒരു നീതിയുക്തമായ പരിഗണന.
തെറ്റ് പശ്ചാത്തപിച്ച് തെറ്റ് നമ്മുടെ പൊതുസമൂഹത്തിന് അദ്ദേഹത്തിന് സ്വീകാര്യത കിട്ടണം.
അതെ, അത്രയേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹത്തിനും ഇത്രയും കാലം അടച്ചിട്ട് ജയിൽ മുറികളിൽ ഒരു കാല് പോലും ഇല്ലാത്ത രീതിയിൽ ജീവിച്ച മനുഷ്യനോട് നീതിപീഠമെങ്കിലും കരുണ കാണിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
ഒരു കരുണ.
കരുണ കാണിക്കണം, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് അതിനോട് എനിക്ക് വേറെ ഒരു അഭിപ്രായങ്ങളും അതിനകത്ത് പറയാനില്ല. കാരണം ഒരു പൊതുപ്രവർത്തക, ഒരു സംഘടനാ പ്രവർത്തക എന്ന രീതി, ഒരു ദളിത് മൂവ്മെന്റിന്റെ സ്ഥാനത്തിരിക്കുന്ന ഒരാളെന്ന രീതി ഞാൻ അതിനോട് യോജിക്കുന്ന ഒരാളാണ് ഞാൻ.